Friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സബ്വേ സർഫാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ടാപ്പ് ടു പ്ലേ കൊടുക്കാം. അപ്പോൾ നമ്മൾ ടാപ്പ് ടു പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇത് കളിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് സൗണ്ട് കുറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു മ്യൂസിക് കാരണം എന്റെ സൗണ്ട് കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് ഗൈസ് സൗണ്ട് കുറച്ചിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾക്ക് എന്തായാലും ഈ ഒരു തുരങ്കം പോലത്തെ സ്ഥലത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഇന്നത്തെ ലേക്കിന്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 15K ഒന്നുമല്ല, 15, വെറും 15 ലേക്ക് മതി എനിക്ക്. അപ്പോൾ എന്നിട്ട് പോരെ, നമുക്ക് കുറച്ച് വലിയ വലിയ ലേക്കൊക്കെ ഇട്ടാൽ പോരെ. ഇപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നവർ, നിങ്ങൾ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഗൈസ്. പിന്നെ ഗൈസ്, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വണ്ടീന്റെ സ്ഥലത്തോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടീന്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ എന്റെ അടുത്ത് എന്റെ അനിയത്തിയും കൂടെ ഉണ്ട് കേട്ടോ. അവളുടെ കുട്ടി ടാറ്റ പറ. ഗൈസ്, കണ്ടില്ലേ, നല്ല ക്യൂട്ട് സൗണ്ടാണ് കേട്ടോ. നമുക്ക് എന്തായാലും കളിക്കാം ഗൈസ്. ഞാൻ ഈ ഒരു വഴിയിൽ വന്ന് മിക്കപ്പോഴും ഞാൻ തോറ്റ് തൊപ്പിട്ടിട്ടാണ് ഗൈസ് പോവാറുള്ളത്. മറ്റേ വഴിയിൽ മറ്റേ എന്താ വഴിയിലോട്ട് കടക്കുന്നത് ഞാൻ ഈ ഒരു കാറിന്റെ സ്ഥലത്ത് നിന്ന് തോറ്റിട്ടായിരിക്കും. ഇല്ല, ഈ വഴി ഞാൻ പോയിട്ടെന്നല്ല ഗൈസ്. ഗൈസ്, എനിക്ക് ഈ ഒരു വഴി അത്ര വലിയ പ്രാക്ടീസ് ഇല്ല, ബാക്കിയല്ല ഒരു ഓക്കെയാണ് ഗൈസ്. ഇതിന് എന്തായാലും ഞാൻ പകുതിക്ക് നിർത്തേണ്ടി വരും ഗൈസ്, അതാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗൈസ് ഈ വഴി ഞാൻ എത്തിയിട്ടുണ്ട്. എന്നാലും എനിക്ക് അത്ര വലിയ പ്രാക്ടീസ് ഇല്ല. പക്ഷേ ഈ വഴി ഉണ്ടെങ്കിലും ഞാൻ മിക്കപ്പോഴും തോറ്റ് തൊപ്പിട്ടിട്ടാണ് ഞാൻ പോവാറുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾക്ക് പരമാവധി നോക്കാം. അയ്യോ, ഓ സമാധാനം. അപ്പോൾ ഗൈസ്, എനിക്കിപ്പോൾ പറയാൻ തോന്നുന്നില്ല. ഞാൻ ഇതിലാണ് ഫുൾ മുഴകിയിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയോ കാൽ സൗണ്ടൊക്കെ കേൾക്കും. അതെന്റെ അനിയത്തിന്റെയാണ്. ഒരു മൂളാട്ടും ഒരു മൂളിപ്പാട്ടും എല്ലാം കേൾക്കും ഗൈസ് എന്റെ ഈ വീഡിയോയിൽ. പിന്നെ ഗൈസ്, ഇതേപോലത്തെ വീഡിയോ വേണമെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്ന് എന്റെ ലൈക്കിന്റെ ടാർഗറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്റെ ലൈക്കിന്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം ഗൈസ്, ഞാനതിൽ നിന്ന് രക്ഷപ്പെട്ടു. ലൈക്കിന്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 15 ലൈക്കാണ്, വെറും 15. അപ്പോൾ ഗൈസ്, നമ്മൾ തോറ്റ് തൊപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ടാറ്റ, ബൈ.